എന്തിനാണ് എന്നെ പോലെ ദുർബലയും പാവവും സാധുവുമായ നിരാലംബയായോ വിധവയായ ഒരു സ്ത്രീയെ ഇദ്ദേഹം ഭയപ്പെടുന്നത്? എന്തിനാണ് ഭയപ്പെടുന്നത്? അദ്ദേഹത്തെക്കാൾ ഈ പാർട്ടിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടില്ലേ? ഈ പാർട്ടി എന്റേതും കൂടിയല്ലേ? അദ്ദേഹം പണ്ട് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു സ്കൂട്ടർ പോലും ഉണ്ടായിരുന്നില്ല. അത് രമേശ് ജിയോട് ചോദിച്ചാൽ പറയും. ഒരു കൂട്ടുകാരന്റെ സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തിട്ട് അദ്ദേഹം ഇവിടെ മണി ചെയിൻ തട്ടിപ്പിന് വേണ്ടി ഇറങ്ങി നടന്നൊരു കാലമുണ്ട്. അതിന്റെ തെളിവുകളൊക്കെ ഇപ്പൊ പുറത്തുവിടും. 3000 രൂപ കൊടുത്താൽ 3 മാസം കഴിയുമ്പോ അത് 5000 രൂപയാവും. ആ സ്കൂട്ടർ ചവിട്ടി സ്റ്റാർട്ടാക്കുന്ന വർക്ക്ഷോപ്പിൽ കൊടുക്കുമ്പോൾ പൈസ കൊടുക്കണമല്ലോ. ജോജോ മനക്കൽ എന്ന് പറഞ്ഞ എന്റെ യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് വന്ന വഴിയൊന്നും മറക്കല്ലേ പ്രിയപ്പെട്ട സതീശ, വന്ന വഴി മറ.
മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല മാന്യനായിട്ട് നടക്കും, പക്ഷെ ആള് മഹാപിഴയായിരിക്കും.
ഞാൻ കപ്പലണ്ടി വിറ്റ് നടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ദിവസം ഒരു കറുത്ത ബെൻസുകാർ എന്റെ മുന്നിൽ വന്നു നിൽക്കുന്നു. ഞാൻ ഞെട്ടിപ്പോയി. നോക്കുമ്പോ ആ ബെൻസുകാരൻ ആരാണ് ഇറങ്ങുന്നത്? തെങ്ങ് കയറ്റക്കാരൻ ഗോപാലേട്ടൻ. ഞാൻ ചോദിച്ചു, ഗോപാലേട്ടാ നിങ്ങൾക്ക് എന്താ ലോട്ടറി അടിച്ചോ? അപ്പന്റെ അടുത്ത് പറഞ്ഞു, ലോട്ടറി അല്ല മോനെ, PMP അടിച്ചു. ഞാൻ ചോദിച്ചു, PMPയോ? അപ്പം ഗോപാലേട്ടൻ കഥകൾ മുഴുവൻ എന്റെ അടുത്ത് പറഞ്ഞു. എന്നിട്ട് എന്റെ അടുത്ത് ചോദിച്ചു, എന്റെ കൂടെ പോരുന്നു എന്ന്. ഞാൻ അപ്പത്തന്നെ എന്റെ കയ്യിലുള്ള കപ്പലണ്ടി മുഴുവൻ വലിച്ചെറിഞ്ഞു. ആ കാർ കയറിപ്പോയി. ഇന്ന് ഞാൻ ഇവിടെ വന്നത് ചുവന്ന ബെൻസ് കാറിലാണ് സുഹൃത്തുക്കളെ, ചുവന്ന ബെൻസ് കാറിൽ. അതിന് കാരണം ഈ PMP ആണ്. ജയ് PMP.
ഞാൻ മുകുന്ദനുണ്ണി, വക്കീല. കോട്ടക്കെട്ട് കണ്ടില്ലേ?
കോട്ടയ്ക്കുണ്ട്, പക്ഷേ
വിശ്വാസമില്ലേ? ഒറ്റ minute. Look at that. I object, your honour. Yes, my lord, that's all, your honour. അതെ, എനിക്കൊരു ലുക്കില്ലാന്നേ ഉള്ളൂ, എനിക്ക് ഭയങ്കര ബുദ്ധിയാ. ഈ മാധവ് നായർ, ഈ മാധവ്ജി, ഈ കേസ് ഞാൻ വാദിച്ചിരിക്കും. പ്ലീസ് എന്നെ രക്ഷിക്കണം, എനിക്ക് തന്നെ ഈ കേസ് തരണം.
ഞാൻ പറഞ്ഞില്ലേ, പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം കലക്കിയ വടക്കുന്നാഥനെ ഉപദ്രവിച്ചുകൊണ്ട് നടത്തുന്ന ഒരു കളിയും വടക്കുന്നാഥൻ വെച്ച് പൊറപ്പിക്കും. പ്രത്യേകിച്ച് ഈ വി ഡി സതീശനെ പോലുള്ള ടീമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്യാങ് കളിക്കുകയാണ്. അച്ഛൻ പണ്ട് ഈ വി ഡി സതീശന്റെ മെയിൻ ആളായിരുന്നു. ഇയാൾ തോറ്റ സമയത്തൊക്കെ പുള്ളിയാണ് കൂടെ ഉണ്ടായത്. ഇയാളുടെ കൂടെ അത് കഴിഞ്ഞിട്ട് ജയിച്ചു കഴിഞ്ഞപ്പോൾ കുറേ ബാഡ് ടീം കൂടെ കൂടി ഇയാളുടെ മാരായി ഇയാളുടെ കാര്യസ്ഥൻ എല്ലാ കാര്യങ്ങളും. പുള്ളീനൊക്കെ ചെന്ന് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളീനൊക്കെ മൈൻഡില്ലാത്ത രീതിയിലാണ് നമ്മുടെ അച്ഛനെ കണ്ടിരുന്നത്. നമ്മ ഇവിടുത്തെ സീനിയർ കോൺഗ്രസ് നേതാവായിരുന്നു. ആ പുള്ളിക്കാരത്തി ഈ ഇലക്ഷനൊക്കെ നിന്ന് നല്ല വാർഡിൽ നല്ല നിസ്സാര വോട്ടുകൾക്കൊക്കെ പല ഇതിൽ നീങ്ങിപ്പോയിട്ടുണ്ട്. സീനിയറായിട്ടുള്ള ഒരു ഇതാണ് എൻ്റെ അമ്മ. എന്നിട്ട് പോലും ഈ സതീശൻ്റെ അടുത്ത് ചെന്ന് എൻ്റെ ഒരു ചെറിയ BEd കൊടുത്ത പൈസ തിരിച്ചു വാങ്ങിക്കാൻ സംസാരിച്ചിട്ട് പോലും ഇയാൾ നമുക്കിട്ട് പണിതട്ടോ. അൻവർ സാറ് പറഞ്ഞത് സത്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ വി ഡി സതീശനൊക്കെ പലരുമായിട്ട് ബന്ധമുണ്ട്. കാരണം ആ ബന്ധം വെച്ചിട്ട് ഇയാൾ കളിക്കാണ്. ആ ബന്ധം ഇയാൾ എന്തിനാണ് ഉപയോഗിക്കണേന്നൊന്നും നമുക്കറിയാൻ പറ്റണില്ല. കുറെ കാശ് ഈ പുനർജനി എന്നും പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് ED അന്വേഷണങ്ങളൊന്നും പാടില്ല. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരാരായാലും ഇപ്പൊ മുരളീധര ചേട്ടനായാലും എന്തെങ്കിലും രീതിയിൽ ഒരു രാഷ്ട്രീയ കളി കളിച്ച് തോപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, ED അന്വേഷണം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അൻവർ പറയുന്നത് സത്യമാണ്, നമ്മുടെ MLA Anwar പറയുന്നത് സത്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് പലപരമായിട്ട് ബന്ധമുണ്ടാക്കും. അതേപോലെ തന്നെ VD സതീശന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാള് മറ്റുള്ള കൂടെ നിൽക്കണ നല്ല ആത്മാർത്ഥമായിട്ട് നിൽക്കണവരെ ഇയാൾ ദ്രോഹിക്കും. എന്നിട്ട് ഇയാളുടെ കൂടെ ഈ പറഞ്ഞ കൂട്ട് ഇയാളുടെ കളസമൊക്കെ കഴുകി കൊടുക്കണ കുറെ അലപ്പന്മാരവിടെ അവന്മാര് രാവിലെ തന്നെ ഇവിടുന്ന്, ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു അലപ്പന്റെ പറയാം, അവൻ ഇവിടുന്ന് രാവിലെ തന്നെ വീട്ടിൽ പോകും ഈ സതീശന്റെ. എന്നിട്ട് അവിടെ കിടന്ന് ഉറക്കുകയാണ്. എന്നിട്ട് പിറ്റേ ദിവസമൊക്കെയാണ് വന്നത്. ഇവൻ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനെ കുറിച്ച് കുറ്റങ്ങളും കുറവുകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പുള്ളിക്ക് എന്ത് കുറവ്? എൻ്റെ അച്ഛൻ 2 ഗവൺമെന്റ് സർവീസിൽ നിന്ന് റിട്ടയർഡ് ആയവനാണ്. ഈ VD Satheesan ഇതൊക്കെ കേട്ട് വിശ്വസിച്ചുകൊണ്ട് കൂടെ സ്വന്തം കൂടെ നിന്നിരുന്ന എൻ്റെ അച്ഛനെ സ്വന്തം അനിയനെ പോലെ കണ്ട് അത്രയും കഷ്ടപ്പെട്ട് ജയിപ്പിച്ച 1 ലക്ഷം രൂപ വരെയാണ് പുള്ളി ഈ ഇവന്റെ ഈ ഇതൊക്കെ വെട്ടിക്കട്ടിച്ച് LDF നമ്മുടെ പാർട്ടിക്കാർ ഇവിടുത്തെ കളയും. എന്നിട്ട് പുള്ളി ഇതേപോലെ തന്നെ കാശ് മുടക്കി പുള്ളിയുടെ പോക്കറ്റിൽ നിന്ന് കാശ് മുടക്കി കൊണ്ട് ഇതൊക്കെ ഒട്ടിച്ച് ഈ പുള്ളിനെ ജയിപ്പിക്കാനുള്ള, ഈ VD സതീശനെ ജയിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നടത്തിയത് എൻ്റെ അച്ഛനാണ്. ഈ പറഞ്ഞത് ശരിയാണ്, ഇയാള് പവർ ഗ്രൂപ്പിന്റെ ഒരു അംഗമാണ്. അതേപോലെ തന്നെ ഇയാൾ ഈ പറയുന്ന സ്ത്രീകൾ എന്തിനു ഇയാൾ പുറത്താക്കണ്? AK Antony സാറുണ്ട്, ഉമ്മൻചാണ്ടി സാറുണ്ട്, ഇവരൊന്നും ചെയ്യാത്ത കാര്യങ്ങൾ VD Satheesan എന്തിനാ വന്നത്? ഈ VD Satheesan എങ്ങനെയാണ് ഈ പ്രതിപക്ഷ നേതാവായെന്നൊക്കെ കൃത്യമായിട്ട് ഞങ്ങൾക്ക് തൻ്റെ അടുത്ത് അവിടെ കളിപ്പിക്കണവന്മാരെ കൊണ്ട് ഞങ്ങളുടെ ഓപ്പോസിറ്റ് കളിക്കുമ്പോൾ താൻ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഉള്ള കമ്മ്യൂണിസ്റ്റുകാരൊന്നും ഞങ്ങളുടെ നേരെ ആരും അനങ്ങില്ല. പണ്ടും അതെ ഇപ്പോഴും അതെ. പിന്നെ എന്തെങ്കിലും കളി കളിച്ചാൽ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും, ഞങ്ങൾക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും ആൾക്കാർ പറഞ്ഞും തരും. പിന്നെ ഈ സതീശൻ ഒരു പ്രശ്നമുണ്ട്. ഈ സതീശനെ ഒരാൾക്കാരെ കൊണ്ട് ഈ നമ്മുടെ ഇടയിൽ തിരികെ കയറ്റും. ഇയാളുടെ വിചാരം ഇയാൾക്ക് ഇത് മാത്രം ബുദ്ധിയാണ്, ബാക്കി ആരോ എല്ലാവരും മണ്ടന്മാരാണെന്നുള്ള പോലെയാണ് ഈ കളിക്കുന്നത്. പിന്നെ ഈ പൂരം കലക്കികളുടെ കൂടെ ചേർന്ന് ഇയാൾ ആ പറഞ്ഞ നമ്മുടെ പ്രധാനപ്പെട്ട പൂരം കലക്കിയിട്ടുണ്ടെങ്കിൽ ഇയാൾ അനുഭവിച്ചേ ഇരിക്കുള്ളൂ. ഇയാൾ പറയണ മുഖ്യമന്ത്രി എന്ന്, മുഖ്യമന്ത്രി എങ്ങനെ അറിയണത്? ഒരു പോലീസുകാരനായിട്ട് അവർക്ക് ചിലപ്പോൾ പല ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഒരു മുഖ്യമന്ത്രിനെ അറിയിച്ചിട്ടാണ് നടത്തുന്നത്. വെറുതെ സതീശൻ നിന്നുകൊണ്ട് വിളിച്ചു പറയണത് പിണറായി വിജയനാണെന്ന്. പിണറായി വിജയനാണെന്ന് ഈ സതീശനെ എങ്ങനെ കിട്ടി? രഹസ്യാന്വേഷണ വിഭാഗം സതീശന്റെ കയ്യിലാണ്. ആ പെണ്ണുങ്ങളെയൊക്കെ ഇയാളെടുത്ത് പുറത്താക്കിയിട്ടുണ്ട്. എന്ത് കാര്യത്തിനാണ് പുറത്താക്കിയത്? മഹിളാ കോൺഗ്രസിനെയൊക്കെ. അവർ പറഞ്ഞ സത്യമാണ്. പവർ ഗ്രൂപ്പ് താനെന്തിനാ ആൾക്കാരെയൊക്കെ ഇങ്ങനെ വടിക്കോ ഷേവ് ചെയ്യോ? അതേപോലെയുള്ള താൻ മറ്റുള്ള കോൺഗ്രസ്സുകാരെയൊക്കെ ഉപദ്രവിക്കാൻ നടക്കണം. താൻ ഈ പറഞ്ഞ കൂട്ട് LDFും അല്ല കോൺഗ്രസും അല്ല BJPയും അല്ലാത്തൊരു പ്രത്യേക തരം ജന്മമാണ് ഞങ്ങൾക്കറിയാം. മാത്രമല്ല ദ്രോഹിച്ച് ദ്രോഹിച്ച് താൻ ഇപ്പൊ കയറി ചെന്നാക്കണ എവിടെയാണെന്നറിയോ? വടക്കുന്നാഥന്റെ അടുത്താണ്. വടക്കുന്നാഥനെ ഇത് വിടൂല. അവിടെയൊക്കെ രാഷ്ട്രീയം കളിക്കാൻ ചെന്നാ മോനെ പണി വടക്കുന്നാഥൻ. അതിപ്പോ താൻ ഏത് കൊമ്പത്തിരുന്നിട്ടും കാര്യം. താനൊരു പ്രതിപക്ഷ നേതാവായെന്നും പറഞ്ഞ് വലിയ ഷോ കാണിക്കാൻ നിൽക്കണ്ട. ഇവിടെ എന്താന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവുകളൊക്കെ പണ്ടും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കോൺഗ്രസിൽ നിന്നപ്പോഴും എല്ലാം ഇതൊക്കെ തന്നെ അനുഭവിച്ചിട്ട് വന്നിരിക്കുന്നതാണ്. കൂടെ നിൽക്കണ തന്റെ എച്ചിൽ പട്ടികൾ കുറെ വർത്താനങ്ങൾ പറഞ്ഞു തരും. അവൻ ഇങ്ങനെ ഇവന് അങ്ങനെയൊന്നും അല്ല, എല്ലാവരും പക്കാ ഡീസന്റ്. ഇപ്പൊ എൻ്റെ അച്ഛൻ തന്നെ പറഞ്ഞു ഈ സതീശനെ എന്തോ ഒരു പിരി ഇളകിയിട്ടുണ്ടെന്നാണ് പറയണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഏതോ ഒന്നില്ലെങ്കിൽ കൂടോത്രം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ പിരി ഇളകിയിട്ടുണ്ട്. അൻവർ പറയണ സത്യമല്ലേ? ഇയാൾ ഈ പുനർജനി തട്ടിപ്പൊക്കെ മറക്കാൻ വേണ്ടി ഇവരായിട്ടൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് പാർട്ടീനെ തന്നെ നശിപ്പിക്കുകയല്ലേ ഈ സതീശൻ? ഇയാൾ പറയണൊക്കെ നുണയാണ്. ഇപ്പൊ ജനങ്ങൾക്ക് മുഴുക്കം മനസ്സിലാവുന്നുണ്ട്. കാരണം ഈ വി ഡി സതീശന്റെ വാർത്താനൊന്നുമല്ല ഇവിടെ വില പോണത്. ഇയാൾ ഏതെങ്കിലും സുപ്രഭാതത്തിൽ എനിക്കും കാലത്ത് എനിക്ക് കഴിഞ്ഞിട്ട് അയാൾ അപ്പോഴേക്കും പേപ്പർ നോക്കി, അപ്പൊ കാണുമ്പോ അതെ ഈ പറഞ്ഞ പിണറായി അങ്ങോട്ടേക്ക് ഓടണം. അപ്പൊ തന്നെ ഇയാൾ വേഗം വിളിച്ചു പറയണത് അയാൾ ഇതേ കുളത്തിലേക്ക് ഇടാൻ പോണം. ഇതൊക്കെയാണ് ഈ നമ്പർ അടിച്ചോണ്ടിരിക്കുന്നത് വി ഡി സതീശൻ. അതേപോലെ തന്നെ വി ഡി സതീശന്റെ ഒരു കസിനാ എന്തോ സ്വന്തക്കാരോ ഇലക്ഷന് നിൽക്കാൻ പോയിട്ടുണ്ടായി. BJP ആണ് പുള്ളിക്കാരൻ. സതീശൻ പറഞ്ഞ അയാൾ ജയിച്ചോട്ടെ, ഞങ്ങൾ വ്യക്തമായിട്ട് അറിയും. വി ഡി സതീശൻ നിങ്ങൾ അറിയാവുന്ന കൂട്ടല്ല, നിങ്ങളെക്കാളും മുകളിൽ കളിക്കുന്ന ടീമായതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ കോൺഗ്രസിന്റെ ബേസ് വെച്ച് ജയിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് താൻ കോൺഗ്രസിന്റെ അതേ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് പെരുമാറണം. താൻ ഈ കാണുന്ന അവിടുത്തെ മഹിളാ കോൺഗ്രസ്സുകാരെയൊക്കെ പുറത്താക്കി താൻ വലിയ ഗുണ്ടായിസം കളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ആരും നടത്താനൊന്നും പോണില്ല. ഗുണ്ടായിസമൊക്കെ ആവാ, അത് മര്യാദക്ക് നടത്താ. അല്ലാണ്ട് താൻ്റെ കൂടെ കുറേ പേര് ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് താൻ ഷോ കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉള്ളി കൂടെ പണി ചെയ്തി കൂടെ തന്നെ ഇപ്പൊ തന്നെ അൻവർ പറയുന്നത് സത്യമാണ്. MLA Anwar പറയും ഇയാളെ കൊണ്ട് പൊറുതി മുട്ടിയേക്കണ കോൺഗ്രസിൽ തന്നെ ഉള്ള മിക്കവരും. അതുപോലെ എന്തോ വൻ സംഭവമാണ് ഇയാൾ. അതേപോലെ തന്നെ ഇയാൾ ഇവിടെ തന്നെ വന്ന് ഞങ്ങൾക്ക് നേരെ പണിത് ഇവിടെ പാടന്നത്തിലാര് ഉള്ള ബിനാമികളെ വെച്ചോണ്ട് ഇയാൾ പാടന്നത്തിൽ അനധികൃതമായിട്ട് ബിൽഡിംഗ് ഉണ്ടാക്കൽ ഇത് പരിപാടിയാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സംസാരിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇയാള് പല രീതിയിലും ഉള്ളി കൂടെ കളിപ്പിക്കുകയാണ്. സതീശന്റെ വിചാരം വി ഡി സതീശൻ വലിയ രാഷ്ട്രീയക്കാരനും ബാക്കിയുള്ളവരെ ഗുണ്ടാക്കന്മാരാണെന്ന്. അതൊക്കെ തോന്നലാണ്. ഇയാളെ പോലുള്ളവരൊക്കെ ജയിപ്പിക്കാണ്ടിരിക്കുക. അതേപോലെ കോൺഗ്രസിലുള്ള ഈ രമേശ് ചെന്നിത്തല പോലുള്ള നല്ല നേതാക്കന്മാരും അതേപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലുള്ള നല്ല ടീംസൊക്കെ മാത്രമുള്ളൂ ഈ പറഞ്ഞ കോൺഗ്രസിൽ ഇനിയുള്ള ഇനി തലമുറക്കൊരു മുതൽക്കൂട്ടായിട്ടുള്ളൂ. വേറെ ആരും തലമുറ ഇനി നല്ല നേതാക്കൾ തന്നെ.
പൂരങ്ങളുടെ
പൂരങ്ങളുടെ പൂരമായ പൂരത്തിന്റെ പെരുമ കരിവീരൻ ശിരസിലേറ്റുന്ന തിടമ്പ് പോലെ അണിഞ്ഞു നിൽക്കുന്ന തൃശ്ശിവപേരൂർ പട്ടണത്തിന്റെ പൊന്നോമന പുത്രന്മാരുടെ സാംസ്കാരിക കൂട്ടായ്മയായ ഈ ക്ലബിന്റെ സാരഥ്യം ഏറ്റെടുക്കാൻ എന്നോടാവശ്യപ്പെട്ട എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെന്റെ നമസ്കാരം.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ. ഏ?